Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ യോഹന്നാനാണെങ്കിൽ ശിവനുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോകുന്നുണ്ട്. മഹേന്ദ്രനാണെങ്കിൽ പേടിപ്പിച്ചൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ ഡെയ്സി അവിടെ ഇല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയാണ്. അതിനുശേഷം വീട്ടിൽ ചെല്ലുമ്പോൾ ഡെയ്സി അവിടെ ഉണ്ട്. ശിവനാണെങ്കിൽ ഡെയ്സിയെ തിരികെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടാണ് ഇങ്ങോട്ടത്തേക്ക് വന്നതൊക്കെ. അന്നേരം ഡെയ്സിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഡെയ്സി ഇങ്ങനെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. തീർക്കുമെന്ന് പറഞ്ഞാലും നിനക്ക് തീരില്ലല്ലോ അവനോടുള്ള പ്രണയം എന്നൊക്കെ ഇങ്ങനെ യോഹന്നാൻ ചോദിക്കുമ്പോൾ ഡെയ്സി അതിനു മുന്നേ ഒരു ചെല്ലുമ്പോൾ ആ ശിവൻ കെട്ടിയ താലി എടുത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ താലി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതിന് യോഹന്നാനെ യോഹന്നാനെയാണോ കാണിക്കുന്നതെന്ന് കാണിക്കുന്നില്ല. പക്ഷേ താലി ഇങ്ങനെ ഒരാളിനെ നമ്മൾ നേരെ കഴുത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കില്ല, അതേപോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവോ എന്നറിയില്ല. അതിനുശേഷമാണ് യോഹന്നാൻ സംസാരിക്കുന്നതൊക്കെ ദേഷ്യത്തോടെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഇനി ചിലപ്പോൾ യോഹന്നാനെ മനസ്സിലായി കാണില്ലായിരിക്കും. ഒരു പക്ഷേ ഒരവസരം വരുമ്പോൾ എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിവൻ വിളിച്ചിറക്കി കൊണ്ട് പോവുകയായിരിക്കും ചെയ്യുന്നത്. അതോ ഇനി നിർബന്ധപ്രകാരമായിട്ട് ഡേവിസുമായിട്ട് മനസ്സമ്മതം നടത്താനായിട്ട് ചെല്ലുമ്പോൾ അവിടെ ഇനി ശിവൻ ചെന്നിട്ട് ഒരു വിവാഹം കഴിഞ്ഞതാണെന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിനുശേഷം കാണിക്കുന്നത് പിന്നെ വിഷ്ണു ആണെങ്കിൽ കമലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സാധനങ്ങൾ വാങ്ങാനായിട്ട് സ്കൂളിൻ്റെ അവിടെ വരാനായിട്ട്. അതിനുശേഷം കമലൻ ചെല്ലുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ വണ്ടിയിലേക്ക് കയറുകയാണ്. വിഷ്ണുവാണ് ആദ്യം വണ്ടിയിലേക്ക് കയറുന്നത്. ഡ്രൈവർ സീറ്റിലേക്ക് വിഷ്ണു ഇങ്ങനെ കയറുമ്പോൾ പക്ഷേ ആ ജീപ്പിൻ്റെ പുറകിലായിട്ട് അബൂബക്കറും പിന്നെ ആ മില്ല് മുതലാളിയൊക്കെ ഏൽപ്പിച്ചിരുന്ന ഹൈദ്രോസൊക്കെ ഏൽപ്പിച്ചിരുന്ന ഒരു വാടക കൊലയാളി ഉണ്ടായിരുന്നു, ഡാനി. ഡാനിയും പിന്നെ വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ജീപ്പിനുള്ളിൽ ബാക്ക് സീറ്റിലുണ്ടായിരുന്നു. വിഷ്ണു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ഇങ്ങനെ ക്ലോറോഫോം ഒരു കർച്ചീഫിൽ വെച്ച് വിഷ്ണുവിനെ മണപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിഷ്ണു അങ്ങ് ബോധം കെടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ അവരിലൊരാൾ ഡാനി ആരോ ഒരാൾ ജീപ്പ് ഓടിക്കുന്നു, വണ്ടി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നിൽ നിന്ന് കമല ഇങ്ങനെ ഓടി വരുന്നുണ്ട്, ആശാനെ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. പക്ഷേ കമലം വിചാരിക്കുന്നത് വിഷ്ണു തന്നെ കൂട്ടാതെ ഇനി വണ്ടി എടുത്ത് പോയി ശേ ആശാൻ എന്നൊക്കെ പറഞ്ഞ് കമലം നിൽക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനെയും കൊണ്ട് അവരാണ് അവിടെ നിന്ന് പോകുന്നത്. ഇനി വിഷ്ണുവിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, പിന്നീട് വിഷ്ണുവിന് ബോധം വരുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാണിക്കുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം വിഷ്ണുവിന് ഇങ്ങനെ ഒരു ആപത്ത് ഇവിടെ വരുമ്പോൾ തന്നെ അവിടെ സത്യഭാമയാണെങ്കിലും ഹാളിൽ ഇങ്ങനെ രാഘവൻ നായരും ഭാമയും ശാരദാമ്മയും ഒക്കെ ഉണ്ട്. പോകാനായിട്ട് ശാരദാമ്മ ഉച്ചയ്ക്ക് ശേഷം പോകാനായിട്ട് റെഡിയായിട്ടൊക്കെ വന്നല്ലോ. അപ്പോൾ ഇങ്ങനെ കറിക്കെന്തോ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സത്യഭാമയുടെ കൈയങ്ങ് മുറിയുകയാണ് ചെയ്യു ചെയ്യുന്നത്. അന്നേരം വിഷ്ണുവിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഇത് കൈ മുറിഞ്ഞത് എന്നിങ്ങനെ ആ ഒരു രക്തം കണ്ടത് എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ രാഘവൻ നായരും ശാരദാമ്മയ്ക്കും ഇങ്ങനെ വിഷമിക്കുന്നുണ്ട്. ശാരദാമ്മ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തോ അപകടമാണ്, ആപസൂചനയാണ് എന്നുള്ളതൊക്കെ, വിഷ്ണുവിന് എന്തോ വരുന്നു എന്നുള്ളതൊക്കെ ശാരദാമ്മയുടെ മുൻ മനസ്സിൽ ആദ്യമേ പേടിയുള്ളത് കൊണ്ട് ഇതും കൂടി ആയുമ്പോൾ അവർ മൂന്നുപേരും കൂടി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാലിനി വീണ്ടും ആ കോളനിയുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതനുസരിച്ച് ശാലിനി കളക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് ആ പുതിയ സർക്കിൾ റസാക്കിനെ, അബ്ദുൾ റസാക്കിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സർക്കാരിൻ്റെ ഭൂമി കയ്യേറിയവരെ എനിക്ക് അവിടെ നിന്ന് ഒഴിപ്പിച്ച് സീൽ വയ്ക്കണം, അതിന് റസാക്കിൻ്റെ സഹായം കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഫോഴ്സിനെ കൂടി വിളിക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി അവിടെ നിന്ന് ഇറങ്ങാനുള്ള ശ്രമമാണ്. അന്നേരം ഈ നീക്കങ്ങളൊക്കെ ആണെങ്കിൽ A D M John Abraham അറിയുന്നുണ്ട്. ജോൺ ആണെങ്കിൽ മഹേന്ദ്രനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, കളക്ടർ കാത്തു നിൽക്കാതെ പടപ്പുറപ്പാടിന് ഒരുങ്ങാനുള്ള ഇത് തന്നെയാണ്, കോളനിയിലേക്ക് പുറപ്പെടാൻ പോവുകയാണ് എന്നുള്ളത് മഹേന്ദ്രനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അന്നേരം മഹേന്ദ്രൻ ആകപ്പാടെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. തുടർന്ന് ശാലിനി പിന്നെ പോലീസും ഒക്കെ ആയിട്ട് ഈ കോളനിയിലേക്ക് പോകുന്നുണ്ട്. അന്നേരം മഹേന്ദ്രനാണെങ്കിൽ ശിവനോട് ഇത് പറയുന്നുണ്ട്. അതനുസരിച്ച് ശിവൻ അവിടെ ചെല്ലുകയാണ്. അപ്പോൾ ശിവനും ശാലിനിയും കൂടി ഇങ്ങനെ നേർക്ക് നേർ നോക്കി നിൽക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. പക്ഷേ കോളനി പൂട്ടി സീല് വയ്ക്കുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. അവരാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിൽ പൂട്ടി അത് വെച്ചിട്ട് താക്കോൽ വെച്ച് ആ ഒരു അടയാളമൊക്കെ വയ്ക്കുമല്ലോ, അങ്ങനെ ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്താകും എന്നുള്ളതാണ് അറിയേണ്ടത്. ശിവൻ ഇനി ശാലിനിക്ക് നേരെ എന്ത് ചെയ്യും എന്ന്, ശാലിനി ജയിക്കുമോ എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇവിടെ വിഷ്ണുവിനെ കൊണ്ടുപോയിട്ട് ബാക്കി എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്നോ എന്ത് സംഭവിച്ചോളും കാണിക്കുന്നില്ല. ഇവർ ഉച്ചയ്ക്ക് ശേഷം അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ വിഷ്ണുവിനെ തിരികെ എത്താതിരിക്കുമ്പോൾ അതിനുള്ള അന്വേഷണങ്ങളൊക്കെ ആകുമോ, അതോ വിഷ്ണുവിനെ ബോധം തെളിയുമ്പോൾ ആരാണെന്ന് മനസ്സിലായി അവിടെ ഇനി പ്രശ്നം ഉണ്ടാക്കി തിരിച്ചു വരുമോ, എന്താകും എന്നുള്ളതാണ്. അതോ ഇനി വിഷ്ണുവിനെ കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തുന്ന എപ്പിസോഡുകളാണോ എന്നും അറിയില്ല. എന്താണെന്നുള്ളത് നമുക്ക് പുതിയ എപ്പിസോഡ് അടുത്തൊക്കെ വരുമ്പോഴത്തേക്കും നോക്കാം. Okay, thank you.